ഹലോ ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുമ്പ് പോയി നോക്കുകയാണ്. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോവാണ് ഗൈസ്. നിങ്ങൾ മുമ്പോട്ട് പോയി നോക്കാം. അപ്പോൾ അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. മുമ്പിൽ ഒറ്റ ആൾക്കാരില്ല ഗൈസ്. ഇവിടെ ക്ലാസ് ഇല്ലേ? ആ, അവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവൻ്റെ അടുത്ത് ചെല്ലാം. ഹലോ, യൂട്യൂബറാ? യൂട്യൂബ് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യോ? ആ, ചെയ്യാം. യാസർ പ്രോ ഗെയിമർ യൂട്യൂബ് എടുക്കോ?
യൂട്യൂബ് എടുക്കാലോ.
താങ്കൾ വരണായിരുന്നു?
വിഷ്ണു.
പുതിയ ആളാ?
അതെ, ലാറ്ററൽ
ലാട്രാ? ഏതാ, സിവിലാ?
അല്ല, ട്രിപ്പിൾ.
ട്രിപ്പിള്. അപ്പോൾ ഓക്കെ, നമ്മളെ മ്യൂസിക് കേൾക്കും മറ്റേ ഇവിടെ പരിപാടി വെക്കുമ്പോഴേ, ഫസ്റ്റ് ഇയർ വരുമ്പോൾ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ okay, bye bye, see you, ബാക്കലാ.